നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സാമൂഹിക സമത്വമാണ് സ്ത്രീ മുന്നേറ്റത്തിന്റെ അടിസ്ഥാന തത്വമെന്നും സ്ത്രീ പഠനങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ചുള്ള സാമാന്യ പരിചയം നൽകുക എന്നത് മാത്രമല്ല, കൂടുതൽ ആഴത്തിലുള്ള ചിന്തകൾക്കും പ്രവർത്തനാത്മകമായ പങ്കാളിത്തങ്ങൾക്കും വാതിൽ തുറക്കുക എന്നതുമാണ് സ്ത്രീ പഠനങ്ങൾ എന്ന് പ്രൊഫസർ എൽ സുഷമ അഭിപ്രായപ്പെട്ടു. ഡോ. ശ്രീജ എൽ. ജി. എഴുതിയ സ്ത്രീ പഠനങ്ങൾ ചരിത്രം, പ്രതിനിധാനം, പ്രതിരോധം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടത്തി സംസാരിക്കുകയായിരുന്നു അവർ.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഡോക്ടർ എൽ. ജി. ശ്രീജ എഴുതിയ സ്ത്രീ പഠനങ്ങൾ ചരിത്രം, പ്രതിനിധാനം, പ്രതിരോധം എന്ന പുസ്തകം പ്രൊഫസർ എൽ സുഷമ പ്രകാശനം ചെയ്തു. ഗ്രന്ഥകാരിയുടെ മാതാപിതാക്കളായ കെ ഗോപി, എം ലീല എന്നിവർ പുസ്തകം ഏറ്റുവാങ്ങി. പ്രൊഫസർ ടി വി സുനിത അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ അശോക് ഡിക്രൂസ് പുസ്തക പരിചയം നടത്തി. ഡോക്ടർ മഞ്ജുഷ ആർ വർമ്മ, യു പി ഹരീഷ്, ജിനു എന്നിവർ ആശംസകളും ഡോക്ടർ എൽ ശ്രീജ നന്ദിയും അറിയിച്ചു. ബുക്ക്ജിൻ പബ്ലിക്കേഷനാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. വെട്ടം ന്യൂസ്, തിരൂർ.